ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. നൂറ് വർഷങ്ങൾക്കിപ്പുറവും, കൃത്യമായി പറഞ്ഞാൽ നൂറ്റി അഞ്ച് വർഷങ്ങൾക്കിപ്പുറവും വളരെ ബഹുമാനത്തോടെ ആദരവോടെ കുന്നംകുളം ക്രൈസ്തവ ജനത സഭാ വ്യത്യാസമില്ലാതെ ഏറ്റവും ആദരവോടെ സ്മരിക്കുന്ന ഒരു വലിയ വ്യക്തിത്വമാണ് ദൈവദാസൻ തൊമ്മി ഉപദേശി. മുപ്പത്തിയെട്ട് വർഷങ്ങൾ മാത്രം നീണ്ടുനിന്ന ഒരു ജീവിതകാലം, അത് മുഴുവൻ ദൈവനാമത്തിൽ, തന്റെ പ്രിയനായ ക്രിസ്തുവിന്റെ നാമത്തിൽ മറ്റുള്ളവർക്ക് ഒരു വലിയ ത്യാഗോജ്ജലമായ ജീവിതം കാഴ്ചവെച്ച് അനേകരുടെ കണ്ണുനീരൊപ്പുവാൻ, രോഗക്കിടക്കയിൽ അവരെ കാണുവാൻ, അവരെ ശുശ്രൂഷിക്കുവാൻ, അവർക്ക് വേണ്ടി പാടുവാൻ, ദൈവവചനം സ്വാന്തന വചനം അവർക്ക് നൽകുവാൻ ഇടയായ കുന്നംകുളത്തിന്റെ ഒരു ഫാദർ ഡാമിയൻ ആണ് തൊമ്മി ഉപദേശി എന്ന് പറയുവാൻ കഴിയും. കുന്നംകുളം മക്കൾ ഈ വ്യക്തിത്വത്തിന്റെ ഓർമ്മ ഒരിക്കൽ കൂടെ ഓർക്കുവാൻ തക്കവണ്ണം, ഉചിതമായി ആഘോഷിക്കുവാൻ തക്കവണ്ണം ദൈവഹിതമായാൽ ഈ മാസം ഇരുപത്തിയാറാം തീയതി വൈകിട്ട് എറണാകുളത്ത് ഒന്നിച്ചു കൂടുകയാണ്. കുന്നംകുളത്ത് നിന്നുള്ള കർത്തൃദാസന്മാരായ വന്യരായ മെത്രോപോലിത്തന്മാർ, ബിഷപ്പുമാർ, എപ്പിസ്കോപ്പന്മാർ, വൈദിക ശ്രേഷ്ഠർ, വിശ്വാസ സമൂഹം ഒന്നിച്ച് ചേർന്ന് ആ വലിയ വ്യക്തിത്വത്തെ ആദരിക്കുന്നു. ആ ചടങ്ങ് ഏറ്റവും അനുഗ്രഹപ്രദമായി തീരട്ടെ. അദ്ദേഹത്തിന്റെ സ്മരണയിൽ ഇനിയും നന്മ പ്രവർത്തികൾ ചെയ്യുവാൻ നമുക്കിടയാകട്ടെ. ദൈവം നമ്മെ എല്ലാവരെയും വാഴ്ത്തി അനുഗ്രഹിക്കട്ടെ.